യെസ്, ഒരു ലക്ഷറി വണ്ടിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഓഡിയുടെ Q3 എന്ന 5 സീറ്റർ വണ്ടിയാണ്. HR രജിസ്ട്രേഷനിലുള്ള നല്ലൊരു അടിപൊളി ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള, അതുപോലെ തന്നെ മെക്കാനിക്കൽ പരമായിട്ടൊക്കെ നല്ല വർക്കിംഗ് കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഒരു വാഹനമായിട്ടാണ്. 2017 ആണ് മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ രജിസ്ട്രേഷനും വരുന്നത്. കിലോമീറ്റർ 1,07,000 ആണ് ഓടിയിട്ടുള്ളത്. ഇപ്പം നിലവിൽ ഈ ഒരു വാഹനം സെക്കൻഡ് ഓണർഷിപ്പിലാണ്. അത് കമ്പനിയുടെ പേരിൽ നിന്ന് ഇൻഡിവിജ്വൽ ആളുടെ പേരിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സിംഗിൾ യൂസ് വണ്ടി കേട്ടോ. നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, നല്ല വൈറ്റ് കളറിലുള്ള, അത്യാവശ്യം എൻക്വയറി ഉള്ളൊരു കളറാണ് വൈറ്റ് കളറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വണ്ടിയുടെ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ നല്ലൊരു 90% അല്ലെങ്കിൽ 80% മുകളിൽ നമുക്ക് ടയറും പറയാൻ പറ്റും കേട്ടോ. ഫുൾ ഓപ്ഷനിൽ നല്ല പനോരമിക് സൺറൂഫൊക്കെ വരുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറൗണ്ട് വണ്ടിയുടെ മുകളിൽ കാണുന്ന സമയത്തറിയാം നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെൻറ്റൊക്കെ എല്ലാ ഗ്ലാസ്സും ഒക്കെ ഒറിജിനലാണ് വാഹനത്തിൻ്റെ. ഫ്രണ്ട് ഗ്ലാസ് വരെ ഒറിജിനലാണ്. കാരണം ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് ഫ്രണ്ട് ഗ്ലാസും ഒറിജിനലാണ്. അതുപോലെ തന്നെ നമുക്ക് വാഹനത്തിൻ്റെ ഓൾറൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിലൊന്നും യാതൊരു രീതിയിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ബോണറ്റ് ആണെന്നുണ്ടെങ്കിലും നല്ല ക്ലീൻ ആയിട്ട് തന്നെയാണ്. ഈ ഒരു ക്യാരക്ടർ ലൈനൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഈ ഓഡി വാഹനങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ലൊരു ബൾജിയായി നിൽക്കുന്ന ഒരു ക്യാരക്ടർ ലൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലൈനൊക്കെ നോക്കിയാൽ തന്നെ അറിയാം യാതൊരു റീവർക്കോ അല്ലെങ്കിൽ റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും കയറാത്ത നല്ലൊരു വണ്ടിയാണ്. നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു മൈനറായിട്ടുള്ളൊരു സ്ക്രാച്ച് ഉണ്ട്, അതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ ഒരു 80% ഉണ്ട് കേട്ടോ. ഇത് ഞാൻ വീഡിയോ പെട്ടെന്ന് പറഞ്ഞു പോവാണ്. നമുക്ക് വീഡിയോ ഇവിടുന്ന് ഇങ്ങനെ എടുക്കാനുള്ളൊരു എന്താ പറയുക, അത്ര ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റിയൊരു ഏരിയ അല്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ തീർക്കും വീഡിയോ. പുറകിലാണെന്നുണ്ടെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഡസ്റ്റാണ്, വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. Audi Q3 35 TDI ക്വാർട്ടറാണ് വരുന്നത്. ഓൾ വീൽ ഡ്രൈവ് ആണ് വന്നിട്ടുള്ളത്. യെസ്, ഈ ഗ്ലാസ്സൊക്കെ ഒറിജിനൽ കേട്ടോ. അതൊക്കെ 17-ലെ ഗ്ലാസ് തന്നെയാണ്. ഏതായാലും പുറകിലെത്തിയ സ്ഥിതിക്ക് നമുക്ക് ഡിക്കിയും കൂടി ഒന്ന് കാണിച്ചു തരാം. ഡോറൊന്നും റീപ്ലേസ്ഡ് അല്ല, ഒറിജിനലാണ്. പുറകിലൊന്നും യാതൊരു രീതിയിലുള്ള ആക്സിഡൻറ്റും ഇല്ല കേട്ടോ. ഈ ഒരു സൈഡിലെ പേസ്റ്റിംഗ് ഒക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും കമ്പനി പേസ്റ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇതൊന്നും റീവർക്ക് എടുത്തിട്ടില്ല. ഈ ഒരു സൈഡിലാണെന്നുണ്ടെങ്കിലും പേസ്റ്റിംഗ് ഒക്കെ അതുപോലെ തന്നെയുണ്ട്. റീവർക്കോ കാര്യങ്ങളൊന്നും ഇവിടെ എവിടെ എടുത്തിട്ടില്ല. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകണമെങ്കിൽ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബൂട്ടാണ്. പിന്നെ അടിഭാഗമാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇതിൻ്റെ സ്റ്റെപ്പിൻ്റെ അടിയിലൊന്നും വേറെ റീവർക്കൊന്നുമില്ല. സ്റ്റെപ്പിനൊന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടൊന്നുമില്ലെന്ന് തോന്നുന്നു. എന്തായാലും ടയർ സൈസിലെ കുറച്ച് ഡിഫറൻസ് ഉണ്ട്, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. എന്നാൽ പോലും ഈ ഒരു സ്റ്റെപ്പിനൊന്നും റോഡിൽ ഇറക്കിയിട്ടില്ല. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ നല്ല ഫിനിഷിങ് തന്നെ കിടക്കുന്ന ഒരു ബൂട്ടുമാണ് വാഹനത്തിനുള്ളത്. യെസ്, ഇതൊക്കെ നമുക്കിങ്ങനെ വെക്കാനൊക്കെ ഉള്ളൊരു പ്രൊവിഷൻ ഉണ്ട്. ഓക്കെ, നമ്മൾ പുറകിലത്തെ കഴിഞ്ഞു. പുറകിലൊക്കെ കണ്ടോ യാതൊരു പ്രശ്നമില്ല. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ മുകളിൽ ഒരു വർക്കൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. HR 26 ആണ്, ഗുഡ്ഗാവിലാട്ടോ വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ് കേട്ടോ. ഇതൊക്കെ 17-ലെ ഗ്ലാസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഉള്ളൊക്കെ നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയർ കേട്ടോ.
പുറകിലെ സീറ്റാണെങ്കിലും ഡോർ പാഡാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ റൂഫാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല അടിപൊളി ക്ലീനായിട്ട് തന്നെയാണ് വാഹനത്തിൻ്റെ നിലവിലുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്കുള്ള വിശേഷങ്ങൾ നമുക്ക് ഫ്രണ്ട് സീറ്റിലിരുന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഡോറൊന്നും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഡോറും ഒറിജിനൽ ഡോർ തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല. ഉൾഭാഗം കണ്ടോ, നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ളതാണ്. 1,06,000 സംതിങ് ആട്ടോ ഓടിയിട്ടുള്ളത്. യാതൊരു തേയ്മാനങ്ങളും ബട്ടൺസിൻ്റെ മുകളിലൊന്നുമില്ല. സൺറൂഫ്, പനോരമിക് സൺറൂഫ് വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സീറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ള ഒരു സീറ്റ് കവറാണ് വാഹനത്തിൻ്റെ മുകളിലുള്ളത്. വേറെ എന്താ പറയുക, പാച്ച് വർക്ക് ചെയ്യുക അല്ലെങ്കിൽ പീസ് ചേഞ്ച് ചെയ്ത് അടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അതൊക്കെ ഒറിജിനൽ സ്റ്റോക്ക് സീറ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഇലക്ട്രിക്കലി സിസ്റ്റംസ് എല്ലാം വർക്കിംഗ് ആണ്. സീറ്റിൻ്റെ എല്ലാ ഫംഗ്ഷനും ഓക്കെയാണ്. അതൊരു സിമ്പിളായിട്ടുള്ള ഒരു ലക്ഷറി വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. Q3 ഒക്കെ കുറേ ആളുകൾ ചോദിക്കാറുണ്ട്, ഒരു SUV സെഗ്മെൻറ്റിൽ കിടക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ നല്ല വണ്ടികൾ കിട്ടുന്ന സമയത്ത് പറയണമെന്നൊക്കെ കുറേ ആളുകൾ പറയാറുണ്ട്. ഞാനിങ്ങനെ ഇൻഡിവിജ്വലി ഓരോരുത്തരുടെ നമ്പർ നോട്ട് ചെയ്ത് വെക്കാറില്ല. നല്ല വണ്ടി കിട്ടുന്ന സമയത്ത് നമ്മളൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ ഏതായാലും നമുക്ക് ഫൈനലായിട്ട് ഇതിൻ്റെ ബോണറ്റും കൂടി തുറന്നിട്ട് ഇതിൻ്റെ എൻജിൻ റൂമിൻ്റെ അവസ്ഥയും കൂടി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ വീഡിയോയ്ക്കകത്ത് ഒരുവിധം കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഏതായാലും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള മുക്കും മൂലയൊക്കെ വീഡിയോയിലും കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി ക്വാളിറ്റിയുള്ള എൻജിൻ റൂമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയ സമയത്തൊന്നും ഇതിൻ്റെ ഉള്ളിലൊന്നും വേറെ ആക്സിഡൻറ്റ് വർക്കൊന്നും നടന്നതായിട്ടുള്ള യാതൊരു ലക്ഷണവുമില്ല. ബോണറ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒറിജിനലാണ്. ബോണറ്റൊന്നും അഴിച്ചിട്ട് പോലും ഇല്ല, കാരണം ഇതിൻ്റെ മുകളിലൊന്നും സ്പാനർ പിടിച്ച യാതൊരു പാടുമില്ല. അതുപോലെ തന്നെ ഒറിജിനൽ ബോണറ്റുമാണ്. പിന്നെ നമുക്ക് ഇതിനുള്ളിൽ ഡസ്റ്റ് അല്ലാതെ വേറെ ആക്സിഡൻറ്റ് ഒന്നും നടന്നില്ല. എല്ലാ പേസ്റ്റിങ്ങും ഒക്കെ അത് അതേപോലെ തന്നെയുണ്ട്. വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അതൊക്കെ ഡസ്റ്റാണ് കേട്ടോ. അതല്ലാതെ വേറെ ആക്സിഡൻറ്റ് നടന്നിട്ടുള്ള റീവർക്കോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. എല്ലാ ഒരു ജോയിൻറ്റുകളും അല്ലെങ്കിൽ എല്ലാ പഞ്ചിങ് മാർക്കും അതേപോലെ തന്നെയുണ്ട്. വേറെ വർക്കോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. നല്ല വർക്കിംഗ് ഒക്കെ ആണെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള വർക്കിങ്ങുമാണ് വാഹനത്തിനുള്ളത്. യെസ്, അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ഏതായാലും ഞാൻ പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേയായിട്ട് റേറ്റ് വരുന്നത് 11,35,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ആസ്കിംഗ് റേറ്റ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോസിയേഷൻസ് ഉണ്ടാവും. 2017 മാനുഫാക്ചറിങ് രജിസ്ട്രേഷനും 17-ൽ തന്നെ വന്നിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പുള്ള audi Q3 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. വാഹനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഡൽഹിയിൽ കേട്ടോ. ഡൽഹിയിലത്തെ പ്രൈസാണ് 11,35,000 എന്ന് പറയുന്നത്. നല്ലൊരു പ്രൈസും ഓപ്ഷനും തന്നെയാണ്. കാരണം 17 ന്യൂ ഷേപ്പിൽ വന്നിട്ടുള്ള Q3 ആണ്. നമുക്ക് നല്ലൊരു പ്രൈസ് ഓപ്ഷനിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഈ നമ്പറിൽ എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ ഗ്രൂപ്പിന് ലിങ്ക് ഓട്ടോമാറ്റിക്കലി വരും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വാഹനത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഏതായാലും ഇതുപോലുള്ള പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുപോലെ it's me Manu, bye.